ഇസ്രായേലിലേക്കുള്ള വിമാന സർവീസ് വിമാന കമ്പനി കൂട്ടത്തോടെ റദ്ദാക്കുന്നു. ഇറാനുമായിട്ടുള്ള സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിനെ ലക്ഷ്യം വെക്കും എന്നുള്ള വിവരം ഏറെക്കുറെ പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് യാത്രക്കാരുടെ സുരക്ഷയും വിമാനത്തിൻ്റെ സുരക്ഷയും പരിഗണിച്ചുകൊണ്ട് ഈ മേഖലയിലേക്ക് സർവീസ് നിർത്തിവെക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇസ്രായേലിലേക്കുള്ള യാത്ര ഒഴിവാക്കാൻ ലോകരാജ്യങ്ങളും ലോക ഭരണാധികാരികളും തങ്ങളുടെ ജനങ്ങളോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ സർവീസ് അപകടകരമായിരിക്കുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതും അത് ഏത് സമയത്തും വലിയ രീതിയിൽ ദുരന്തം ഒരുപക്ഷെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നതിനാൽ സർവീസുകൾ റദ്ദാക്കുന്നത് അല്ലെ യാത്രാ സംബന്ധമായ കാര്യങ്ങൾ നിർത്തിവെക്കുന്നതാണ് ഉചിതം എന്ന് പറഞ്ഞതോടനുബന്ധിച്ച് തന്നെ വിമാന കമ്പനികൾ കൂട്ടത്തോടെ റദ്ദാക്കി, അഥവാ യാത്രക്കാരില്ലാത്തൊരു സ്ഥിതി വന്നിട്ടുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ടെൽ അവീവിൽ മിസൈൽ അലർട്ട് പ്രഖ്യാപിച്ചു. എല്ലാവരും ജാഗരൂകരാവണമെന്നുള്ളതും സർക്കാരിന് നൽകുന്ന നിർദ്ദേശ കാര്യങ്ങൾ അപ്പാടെ തന്നെ സ്വീകരിക്കണമെന്നുള്ളതും മൊബൈൽ അലർട്ട് ഓപ്പണാക്കി വെക്കണം എന്നുള്ളതും അതോടൊപ്പം തന്നെ ബങ്കർ ബങ്കറുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള കൃത്യമായിരിക്കുന്ന ഒരു നിരീക്ഷണം കണ്ടെത്തണം എന്നടക്കമുള്ള വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, ബങ്കറുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ താമസിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകണം എന്നുള്ളത്. ചില അപൂർവമായിരിക്കുന്ന ബിൽഡിങ്ങിലാണ് ബങ്കർ സംവിധാനം ഇല്ലാത്തത്. അത്തരം ആളുകൾ എവിടെയാണോ ബങ്കർ ഉള്ളത് അത് കണ്ടെത്തുക, നോക്കി നോക്കി വെക്കുക എന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് ശ്രദ്ധിക്കണം എന്നും ഇതിൻ്റെ കൂടെ പറയുന്നു. ഹിസ്ബുള്ള ഗ്രൂപ്പ്, ഹൂത്തി വിമതർ, അതിനോട് അതിനപ്പുറമായ രീതിയിൽ ഇറാൻ നേരിട്ടും യുദ്ധം ആരംഭിക്കുകയാണെങ്കിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേലിനെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ഭയന്ന് വിറക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ രാജ്യം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇസ്രായേലിൻ്റെ റൂട്ട് ഏതൊക്കെ തരത്തിലുണ്ടെങ്കിലും അതെല്ലാം നിരീക്ഷണത്തിലാണ് എന്നും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ്. കാര്യമെന്ന് പറഞ്ഞാൽ മർമ്മപ്രധാനമായിരിക്കുന്ന നഗരങ്ങൾ, നഗരങ്ങളിൽ നിർമ്മിക്കപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങൾ, ഈ അത് അതിനോടനുബന്ധിച്ച് സൈനികരുടെ സൈനിക ആസ്ഥാനങ്ങൾ, മൊസാദിൻ്റെ സെൻറ്ററുകൾ, ഇതെല്ലാം ഇറാൻ്റെ ലക്ഷ്യസ്ഥാനങ്ങളാണ്. അപ്പോൾ യുദ്ധം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം പിന്നീട് യുദ്ധം എന്ന് പറയുന്നത് കരയുദ്ധമല്ല, ആകാശയുദ്ധമാണ്. ഇനി കപ്പൽ മാർഗമാണെങ്കിലും വിമാനമാർഗമാണെങ്കിലും ആകാശം കൊണ്ടാണ് യഥാർത്ഥത്തിൽ യുദ്ധം നടത്തുന്നത്. അപ്പോൾ ഒരിക്കൽ പോലും ഒരു നിയന്ത്രണമില്ലാത്ത രീതിയിലോ അതല്ലെങ്കിൽ വലിയ ദുരന്തമുണ്ടാകുന്ന തരത്തിലോ ആയിരിക്കും ഇറാൻ്റെ ഭാഗത്തുനിന്ന് ആക്രമണം വരാനുള്ള സാധ്യത. രണ്ടും കൽപ്പിച്ചുള്ള ഒരു യുദ്ധത്തിന് ഇറാൻ തയ്യാറെടുക്കുന്നു എന്ന തരത്തിലാണ് പടിഞ്ഞാറൻ മീഡിയകൾ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ വിശേഷിപ്പിക്കുന്നത്. ചില ഗൾഫ് രാജ്യങ്ങളിലേക്കും ഇതോടനുബന്ധിച്ച് തന്നെ വിമാന സർവീസ് റദ്ദാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു.
ഫ്രാൻസ്, ലുഫ്സാന പോലെയുള്ള പ്രമുഖ ഈ യൂറോ കമ്പനികളാണ് ആദ്യം തന്നെ ഇത് നിർത്തലായിട്ട് പ്രഖ്യാപിച്ചത്. അതോടനുബന്ധിച്ച് തുടർന്നുള്ള പല വിമാന കമ്പനികളും റദ്ദാക്കുന്നു എന്ന കാര്യങ്ങളും അവരുടെ ഭാഗത്തുനിന്ന് പുറത്തു വന്നു. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ യുദ്ധ സാഹചര്യങ്ങൾ ഏത് സമയത്തും ഉണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഞങ്ങൾ യുദ്ധത്തിലേക്ക് അടുത്തിരിക്കുന്നു എന്ന തരത്തിലൊക്കെ ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസ്താവനകൾ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ ട്രൂത്ത് വഴി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം വിപുലമായിരിക്കുന്ന യുദ്ധക്കപ്പലുകൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്നും പറയുന്നു. ഒരേ സമയത്ത് ആക്രമിക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അഥവാ ഇറാൻ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനെ കേന്ദ്രീകരിച്ചുകൊണ്ട്, അവിടെ സൈനിക മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും സർക്കാർ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണമായിരിക്കും ഒരുപക്ഷെ ഉണ്ടാവാൻ സാധ്യതയുള്ളത് എന്നതിനാൽ ഇത് മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കിയിട്ട് ഈ മേഖലയിൽ നിന്നുള്ള സർവ്വ ആയുധ സംവിധാനങ്ങളും പടിഞ്ഞാറ് മേഖലയിലേക്ക് മാറ്റപ്പെടുകയും ഇവിടെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളും ഇറാൻ ഒരുക്കുകയും ചെയ്തിരിക്കുന്നു. ഓരോരോ മേഖല കേന്ദ്രീകരിച്ച് ഡിവൈഡ് ചെയ്യപ്പെട്ട രീതിയിലാണ് ഈ മേഖലയിലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇറാൻ സജ്ജീകരിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അഥവാ ഏത് തരത്തിലുള്ള ആക്രമം ഉണ്ടായാലും ആദ്യത്തെ ആക്രമത്തോടു കൂടി തന്നെ മുന്നറിയിപ്പില്ലാത്ത രീതിയിൽ തിരിച്ചടിക്കുക എന്നുള്ളതാണ് ഇറാൻ ലക്ഷ്യമാക്കുന്നത്. അത് ഇസ്രായേലിനായിരിക്കും എന്നുള്ളത്, അത് ഇസ്രായേലിനും ആ വിവരങ്ങൾ അറിയാം. അതുകൊണ്ട് തന്നെ പരമാവധി ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി ഇസ്രായേൽ തന്നെ ശ്രമം നടത്തി നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഇസ്രായേലും യുദ്ധസമാന സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അഥവാ അമേരിക്കയോടൊപ്പം ഇസ്രായേലും ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്നും വിലയിരുത്തുന്നു. വല്ല കാരണവശാലോ അമേരിക്ക തുടങ്ങിക്കഴിഞ്ഞാൽ അതോടനുബന്ധിച്ച് തന്നെ തൊട്ട് പിറകെ തന്നെ ഇസ്രായേലും വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയതോട് കൂടിയിട്ടാണ് പ്രോക്സി വിഭാഗത്തെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിന് നേതൃത്വം നൽകാൻ വേണ്ടിയിട്ട് ഇറാനും തീരുമാനിച്ചത്. അങ്ങനെയാണ് ഹിസ്ബുള്ള ഗ്രൂപ്പ്, ഹൂത്തി വിമതർ, ഈ ഫലസ്തീനിലെ ഗസയിലുള്ള വിഭാഗങ്ങൾ എല്ലാവരെയും സംഘം ചേർത്തുകൊണ്ട് ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഒരു യുദ്ധം ഒരുപാട് രാജ്യങ്ങൾ സംയുക്തമായ രീതിയിൽ ഇസ്രായേലിനെ ആക്രമിക്കുന്ന തരത്തിലേക്കുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രതിരോധ സംവിധാനം എത്രത്തോളം കുറ്റമറ്റതാണോ അതിനെ തകർക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനം ആദ്യഘട്ടത്തിൽ തന്നെ ഇറാൻ്റെ ഭാഗത്തുണ്ടാവും. അതവർ പറയുന്നത് അയൺഡോം പോലെയുള്ള സംവിധാനങ്ങൾ, ആരോ ത്രീ പോലെയുള്ള അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങൾ, ഇതെല്ലാം തകർക്കുന്ന തരത്തിൽ ലളിതവൽക്കരിച്ചു കൊണ്ടുള്ള മിസൈലിൻ്റെ പ്രയോഗങ്ങൾ ആദ്യാദ്യ ഘട്ടത്തിൽ നടത്തുക എന്നുള്ളത്. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഇസ്രായേൽ ഇറാൻ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അവർ പ്രയോഗിച്ച തന്ത്രം അങ്ങനെ തന്നെയാണ്. ഏറ്റവും പഴക്കം ചെന്നതും വിൽപ്പന നടത്താൻ പറ്റാത്തതും ആ പരാ ഈ കംപ്ലൈൻ്റ് ഉള്ളതുമായിരിക്കുന്ന മിസൈലുകൾ അതിൻ്റെ കൂട്ടം, അതായത് നശി നശിപ്പിക്കാൻ വേണ്ടി വെക്കപ്പെട്ടതാണ് എന്നുള്ളതാണ്. മറ്റുള്ള രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്താൻ പറ്റാത്ത വിധം നശീകരണ വസ്തുക്കളായിട്ട് മാറ്റപ്പെട്ട മിസൈലുകളൊക്കെ അവരെന്ത് ചെയ്തു? ഇസ്രായേലിലേക്ക് തൊടുത്തു വിട്ടു. അതുകൊണ്ട് ഗുണമെന്ന് പറഞ്ഞാൽ അത് നിരന്തരം അയൺ ഡോം പ്രതിരോ പ്രതിരോധിച്ചു കൊണ്ടേയിരുന്നു. ശക്തമായിരിക്കുന്ന മിസൈലാണെങ്കിലും ചെറിയ മിസൈലാണെങ്കിലും അയൺ ഡോമിന് നേരെ അല്ലെങ്കിൽ ഈ മേഖലയ്ക്ക് നേരെ ഏതെങ്കിലും മിസൈൽ വന്നാൽ പ്രതിരോധിക്കുക എന്നുള്ള സിസ്റ്റമാണ് അയൺ ഡോമിൻ്റെ സംവിധാനം എന്ന് നമുക്കറിയാവുന്നതാണ്. അത് ആരോ ത്രീയും അങ്ങനെ തന്നെയാണ്. ആരോ ത്രീ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ നിർമ്മിതമാണ്, അയൺ ഡോം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ നിർമ്മിതമാണ്. അപ്പോൾ ഇതിന് നിരന്തരം ഏതെങ്കിലും ചെറിയ തരത്തിൽ സാമ്പത്തികപരമായി വലിയ ചെറിയ വിലയുള്ള വസ്തുക്കൾ ഇങ്ങനെ അയച്ചുകൊണ്ടേ നിന്നിട്ട് അവരെ കൺഫ്യൂഷൻ ആക്കുന്നു. പിന്നീട് ഹൈപ്പർസോണിക് മിസൈൽ പോലെ അതിശക്തമായിരിക്കുന്ന മിസൈലിട്ട് പൊട്ടിച്ചുകൊണ്ട് തകർക്കപ്പെടുന്ന രീതിയാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ പ്രയോഗിച്ചത്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോഴുള്ള പ്രവർത്തനം എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആകാശം അപ്പാടെ നിറഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള ആക്രമത്തിന്റെ പെരുമയ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആദ്യത്തെ അമേരിക്കയുടെ ആക്രമണത്തോടനുബന്ധിച്ച് തന്നെ ഉണ്ടാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം നടത്തണം എന്ന് അവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഒരു വെല്ലുവിളിയാണ്. അപ്പോൾ ഇറാനെ ഒതുക്കിയിട്ടില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ നിയന്ത്രണം തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. ലോകാടിസ്ഥാനത്തിൽ തങ്ങൾ അപഹാസ്യരാകുന്നു. കാരണം റഷ്യയുടെ മുമ്പിലല്ല അമേരിക്ക തോൽക്കുന്നത്, ഇറാൻ്റെ മുമ്പിലാണ്. ഹൂത്തികളുടെ മുമ്പിൽ തോറ്റതിൻ്റെ നാണക്കേട് ഇപ്പോഴും മാറിയിട്ടില്ല. ഗസയിൽ ഇസ്രായേൽ തോറ്റതിൻ്റെ മാനക്കേട് മാനക്കേട് അവർക്കും മാറിയിട്ടില്ല. ഈ രണ്ട് വിഭാഗം ലോകാടിസ്ഥാനത്തിൽ ഞങ്ങൾ ശക്തിയുണ്ട് എന്ന് പറയാന്നല്ലാതെ അതവർക്ക് തെളിയിക്കാൻ സാധിക്കാത്ത ഒരു വലിയ പ്രയാസം അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നു, നേരിട്ട് കൊണ്ടിരിക്കുന്നു. തൊള്ളായിരത്തി അറുപത്തിയേഴ് അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആറോളം രാജ്യങ്ങൾ ഒരേ സമയത്ത് നേരിട്ട് മണിക്കൂറുകൾ കൊണ്ട് അവരെ പരാജയപ്പെടുത്തിയ അതേ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇന്ന് കൂടുതൽ കരുത്തും ശക്തിയും നൈപുണ്യവും വർദ്ധിപ്പിച്ച അതേ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഗസയിലുള്ള രാജ്യമല്ലാത്ത ഗസയിലെ അവിടുത്തെ വിഭാഗമായിരിക്കുന്ന ഹമാസ് എന്ന് പറയുന്ന വിഭാഗത്തോട് രണ്ട് കൊല്ലമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ജയിച്ചിട്ടുണ്ട് എന്ന് ഇസ്രായേൽ സമ്മതിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇസ്രായേലിന് പറയാൻ വേണ്ടി സാധിക്കാത്ത വിധം അതിശക്തമായിരിക്കുന്ന പ്രതിരോധമുണ്ടായിട്ടുണ്ട്, പ്രത്യാക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ആയിരത്തിലധികം ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും എത്രത്തോളം കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഒരുപാട് ബന്ദികളെ മോചിപ്പിച്ചു, എന്നാലും ബന്ദികളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കാരണം യുദ്ധത്തോടനുബന്ധിച്ച് അമേരി ഇസ്രായേലിൻ്റെ സൈനികരെ ഹമാസ് പിടിച്ച് വെച്ചത് ഇപ്പോഴും ഉണ്ട് എന്ന് പറയപ്പെടുന്നു, ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ലെങ്കിൽ പോലും. അങ്ങനത്തെ കുറേ പ്രതിസന്ധി ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഉണ്ട് എന്നുള്ളതും അതിനെക്കുറിച്ച് ഇസ്രായേലിൻ്റെ സൈന്യം അന്വേഷിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടൊക്കെ പ്രാദേശിക തലത്തിലൊക്കെ പുറത്തു വരുന്നുണ്ടോ. ഇത് യാഥാർത്ഥ്യം എന്താണെന്ന് അറിയില്ല. ഏതായാലും ഇങ്ങനത്തെ വല്ലാത്തൊരു ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഇതിൻ്റെയൊക്കെ തലച്ചോറായിട്ട് പ്രവർത്തിക്കുന്നത് ഇറാനാണ്. ഇറാനിൽ നിന്നാണ് ഇങ്ങോട്ട് ആയുധങ്ങൾ ഒഴുകുന്നത്. അത് ഒഴുകുന്നതിൻ്റെ റൂട്ട് ഇപ്പോൾ മനസ്സിലായിട്ടില്ല, സൂക്ഷിക്കപ്പെടുന്നതിൻ്റെ ഏരിയ മനസ്സിലായിട്ടില്ല. ആദ്യം അവരെന്ത് ചെയ്തിട്ടുണ്ട്, സൂക്ഷിക്കാനുള്ള അതിശക്തമായിരിക്കുന്ന ഏരിയ സംവിധാനങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം ഇസ്രായേലിനെ വെച്ചുകൊണ്ട് തന്നെ ഇറാൻ പ്രയോഗിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ആകാശ നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഭയപ്പാട് ഇസ്രായേൽ ഉണ്ടായിരിക്കുന്നു. ഒന്നാമത്തെ, ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് എന്തെങ്കിലും സഹായം ചെയ്യാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കുന്നില്ല. അവിടെ നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു കരാർ വ്യവസ്ഥ യമനും അമേരിക്കയും തമ്മിൽ ഉണ്ടാക്കിയത് കൊണ്ട് ഏതെങ്കിലും തരത്തിൽ യമൻ ആക്രമിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കാത്ത വിധമാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം. അഥവാ യമനിൽ നിന്ന് ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിക്കും, ഹിസ്ബുള്ള ഗ്രൂപ്പ് ലെബനാനിൽ നിന്ന് ആക്രമിക്കും, ഈ ഗസയിൽ നിന്ന് ഹമാസിൻ്റെ ആളുകൾ ആക്രമിക്കും, ഇറാഖിൽ നിന്ന് അവരുടെ മിലീഷ്യ വിഭാഗം ആക്രമിക്കും, ഒരുപക്ഷെ ബഹ്റൈനിൽ നിന്ന് പോലും ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ സംഘം ചേർന്നുകൊണ്ട് ചുറ്റുഭാഗത്തു നിന്ന് ഒരേ സമയത്ത് ഇറാൻ്റെ ആക്രമണത്തിന് തുടർച്ചയായ രീതിയിൽ ആക്രമിക്കപ്പെടുന്ന സമയത്ത് അതിനെ ഒരേ തരത്തിൽ പ്രതിരോധിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും ഇസ്രായേൽ ഉണ്ടാക്കാതെ തങ്ങൾ അടങ്ങില്ലെന്ന് ആവർത്തിച്ചുകൊണ്ട് ഇറാൻ പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ യുദ്ധത്തെ ക്ഷണിച്ചിട്ടില്ല, പക്ഷേ യുദ്ധം ചെയ്താൽ ഞങ്ങൾ ആരെയും വിടുകയില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഞങ്ങൾക്ക് വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല, ഞങ്ങൾക്ക് പ്രതിരോധിക്കാൻ മാത്രമേ അവരുള്ളൂ, ഞങ്ങളുടെ പ്രതിരോധത്തിന് മുമ്പിൽ തോൽക്കാൻ മാത്രമേ അവരുള്ളൂ. ഈ മേഖലയിൽ അവർക്ക് ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി ഒരു തരത്തിൽ പേർഷ്യൻ സാമ്രാജ്യമായിരിക്കുന്ന ഇറാൻ അനുവദിക്കുകയില്ലെന്ന് ആവർത്തിച്ചുകൊണ്ട് ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ പലതരത്തിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ സൈനിക ബേസ് തങ്ങളുടെ ലക്ഷ്യസ്ഥാനമാണ്. അതിനെ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും രണ്ടാം ഘട്ടത്തിൽ തങ്ങൾ പ്രയോഗിക്കുക. അതിനുള്ള സംവിധാന കാര്യങ്ങൾ അത് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ സർവ്വ മേഖലയിലും യുദ്ധസന്നാഹ സംവിധാനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ നമുക്ക് അതിജീവിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ച് ഇറാൻ അമേരിക്ക ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷേ ഇത് ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിക്കില്ല എന്ന് അവർക്ക് തന്നെ ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് വൈകിക്കുന്നത് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. വൈകുന്തോറും ഇതിൻ്റെ ഈ കാര്യകാരണത്തെക്കുറിച്ച് ഒരു അവബോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് അമേരിക്ക കണക്കുകൂട്ടുന്നത്. ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ടിലും ഇറാൻ ആക്രമിച്ചാൽ വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു മടക്കം ഉണ്ടാകുമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അത് ഇസ്രായേലിൻ്റെതാണെങ്കിലും ഫ്രാൻസിൻ്റെതാണെങ്കിലും അമേരിക്കയുടേതാണെങ്കിലും ഒരു രാജ്യത്തിൻ്റെതും. ആ കാര്യം എന്ന് പറയുന്നത് ഇറാൻ്റെ കൈവശത്തിലുള്ള അത്യാധുനിക ആയുധത്തെക്കുറിച്ചുള്ള ഒരു വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഒരു രഹസ്യമായിട്ടുള്ള കാര്യങ്ങളായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ അവർ പ്രയോഗിക്കുന്ന ആയുധങ്ങൾ എത്രത്തോളം ഉണ്ട്, എത്രത്തോളം ശക്തിയുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കണമെങ്കിൽ അവരുടെ കൈവശത്തുള്ള ആയുധത്തെക്കുറിച്ച് മനസ്സിലാക്കണം. അത് ഇതുവരെ സാധിച്ചിട്ട് അങ്ങനത്തെ ഒരു വലിയ പ്രയാസം യഥാർത്ഥത്തിൽ അമേരിക്ക നേരിടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ടെൽ അവീവിൽ മിസൈൽ അലർട്ട് പ്രഖ്യാപിക്കുകയും ഈ മേഖലയിലേക്കുള്ള വിമാന സർവീസ് റദ്ദാക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇറാൻ ഇസ്രായേലിനെയാണ് ലക്ഷ്യമാക്കുന്നത് എന്ന് ചുരുക്കം.